ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പൊറോട്ട ഉണ്ടാക്കുന്നൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ വീശാതെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒന്ന് ഒന്നര സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. കുഴയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ചപ്പാത്തിയുടെ പരുവമല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടി ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. മാവ് കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കുഴച്ച് നല്ല സോഫ്റ്റായി വരത്തക്ക രീതിയിൽ കുഴച്ച് കൊടുക്കണം. നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തി എടുത്തെങ്കിലേ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട കിട്ടുകയുള്ളൂ. മാവിലേക്ക് പിന്നെ സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവൊക്കെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മാ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒന്നുകൂടി തടവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ട് മണിക്കൂർ മാവൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. മാവിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി തടവി കൊടുക്കാം. മാവെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തി കൊടുക്കാം. ഇത് പരത്തുമ്പോൾ ഒന്നുകിൽ ചപ്പാത്തി പലകയുടെ കമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ടായാലും പരത്തി കൊടുത്താൽ മതി. ഞാനിവിടെ കൈകൊണ്ടാണ് പരത്തി കൊടുക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരത്തി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മൈദാമാവ് അതിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. നമ്മൾ പരത്തുന്ന സ്ഥലത്തും കുറച്ച് മൈദാമാവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ടെടുത്ത് പരത്തി കൊടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തി പലകയിൽ പരത്തുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവിടെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉരുളകളിൽ ഒന്നുകൂടി ഓയിലൊക്കെ നന്നായിട്ട് തടവി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അവിടോട്ട് ഈ ബോളുകൾ ഓരോന്നായിട്ട് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. അതിനുശേഷം ഈ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഓരോ ഓരോ ബോളുകളും ഇതുപോലെ പരത്തി നമുക്കതിൻ്റെ മുകളിലായിട്ട് മുകളിലായിട്ട് ഓരോന്നായിട്ട് നിരത്തി കൊടുക്കാം. ഓരോന്നിൻ്റെ മുകളിലും നമ്മൾ ഓയിലും തടവി കൊടുക്കണം, കുറച്ച് പൊടിയും ഇട്ട് കൊടുക്കണം. ഏറ്റവും മുകളിലത്തെ പൊറോട്ടയുടെ മുകളിൽ ഓയിൽ മാത്രം തടവി കൊടുത്താൽ മതി. അതിനുശേഷം അത് വീണ്ടും നമുക്കൊന്ന് കുറച്ച് സമയം മാറ്റി വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇതുപോലെ വലിച്ച് നീട്ടി ചുറ്റിച്ച് കൊടുക്കാം. എല്ലാ പൊറോട്ടകളും ഇതുപോലെ ചുറ്റി നമുക്ക് മാറ്റി വെക്കാം.
മാവ് കുഴച്ച് ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തു നിന്നൊന്നും പൊറോട്ട മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹത്തിന് എത്ര ആണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ എല്ലാ പൊറോട്ടകളും കൈകൊണ്ട് പരത്തിയതിന് ശേഷം ഇതുപോലെ ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ടെടുത്ത് പരത്തി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പരത്തുന്ന സമയത്ത് തന്നെ നമുക്ക് പാൻ ചൂടാകാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ചുറ്റിച്ച് വെച്ച ആ ലെയറുകളൊക്കെ ഉണ്ടല്ലോ, ആ ലെയറുകളൊന്നും പോകാത്ത രീതിയിൽ വേണം പരത്തി കൊടുക്കാൻ. ആ ലെയറുകൾ പോകാതെ പരത്തിയെടുത്തെങ്കിലേ നമ്മൾ പൊറോട്ട ഉണ്ടാക്കി വെക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതുപോലെ ലെയറുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് പരത്തി വെച്ച പൊറോട്ട എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമ്മുടെ പൊറോട്ടയെ ഒന്ന് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പം നമ്മളതുപോലെ ഓയിൽ അതിൽ തടവി കൊടുക്കണം. അങ്ങനെ രണ്ട് മൂന്ന് പൊറോട്ടയൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ ആ ലെയറുകളൊക്കെ നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഞാൻ കൗണ്ടർ ടോപ്പിലോട്ട് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ലെയറുകളായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി പൊറോട്ടയൊന്നും പുറത്തുനിന്ന് കാശ് കൊടുത്താൽ മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.